ത്രിയേക ദൈവത്തിന് സ്തുതി. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് അരുളി ചെയ്ത ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ ധ്യാനിക്കുവാനായി ആഗ്രഹിക്കുന്നത് ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ രക്ഷാ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനമാണ്. അവിടെ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: തന്നെത്താൻ ഉയർത്തുന്നവൻ ഏവനും താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഏവനും ഉയർത്തപ്പെടും. മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഉയർച്ചയും താഴ്ചയും നിറഞ്ഞതാണ്. എന്നാൽ സ്വയം ഉയർത്തുന്നവരെക്കുറിച്ചും സ്വയം താഴ്ത്തുന്നവരെക്കുറിച്ചുമാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. സ്വയം ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് എന്ന് നമുക്കേവർക്കും അറിയാമല്ലോ. കർത്താവ് ഇത് തെളിയിക്കുവാൻ വേണ്ടി ഒരു ദൃഷ്ടാന്തം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ്. ഒരാൾ പരീശനും മറ്റേയാൾ ചുങ്കക്കാരനും. പരീശൻ തന്നെത്താൻ ഉയർത്തി പ്രാർത്ഥിച്ചു. അദ്ദേഹം എന്താണ് പ്രാർത്ഥിച്ചത്? അദ്ദേഹം പ്രാർത്ഥിച്ചു, ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയോ മറ്റാളുകളെ പോയോ പോലെയോ അല്ലാത്തതിനാൽ ദൈവമേ, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, ലഭിക്കുന്നതിനൊക്കെയും ദശാംശം കൊടുക്കുന്നു. വ്യഭിചാരികളും പിടിച്ചുപറിക്കാരുമായ ശേഷം ആളുകളെ പോലെയല്ല ഞാൻ. അങ്ങനെ തന്നെത്താൻ നീതീകരിച്ച് അഥവാ സ്വയം ഉയർത്തി ആ പരീശൻ പ്രാർത്ഥിച്ചു. ഈ കഥയിലെ രണ്ടാമത്തെ കക്ഷിയായ ചുങ്കക്കാരനാവട്ടെ സ്വർഗത്തിലേക്ക് പോലും തൻ്റെ ദൃഷ്ടികൾ ഉയർത്തുവാൻ ഭയപ്പെട്ട് ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം, സ്വർഗം കൈക്കൊണ്ടത് ഒന്നാമത്തെ പ്രാർത്ഥനയല്ല, മറിച്ച് രണ്ടാമൻ്റെ പ്രാർത്ഥനയാണ്. ആദ്യത്തെ വ്യക്തി പരീശനാണ്, ന്യായപ്രമാണങ്ങളിൽ നല്ല പാണ്ഡിത്യമുള്ളവനാണ്, അവഗാഹമുള്ളവനാണ്, അവൻ്റെ ജ്ഞാനം വളരെ ആഴമേറിയതാണ്. ഇതൊന്നും അവനെ ദൈവസന്നിധിയിൽ സ്വീകാര്യനാക്കിയില്ല. അവൻ ദശാംശം കൊടുക്കുന്നവനാണെന്നുള്ള കാര്യവും അവൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു എന്നുള്ള കാര്യവും അവൻ ജീവിതത്തിൽ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവനാണെന്നുള്ള കാര്യവും അവനെ നീതീകരിച്ചില്ല. എല്ലാത്തിനും തടസ്സമായത് അവൻ സ്വയം ഉയർത്തിയത് കാരണമാണ്, അഥവാ അവൻ്റെ അഹങ്കാരമാണ് എന്നർത്ഥം. സദൃശവാക്യങ്ങളിൽ കാണുന്നു എന്താണ്? വീഴ്ചയ്ക്ക് മുമ്പേ നിഗളം. മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് മുമ്പേയാണ് നിഗളമുണ്ടാവുക, അഥവാ അഹങ്കാരം വീഴ്ചയുടെ ആരംഭമാണ്. ഗ്രീക്ക് പുരാണത്തിൽ സദൃശ ഇതിന് സദൃ തുല്യമായ ഒരു കഥയുണ്ട്. ഇക്കാറസ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും പിതാവ് ഒരു ഒന്നാന്തരം ശില്പിയായിരുന്നു. ശില്പിയായ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനായ ഇക്കാറസും ഒരിക്കൽ ക്രെറ്റെ എന്ന് പറയുന്ന ഗ്രീസിലെ ദ്വീപിൽ ഉള്ള രാജാവ് രാജാവിനാൽ പിടിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ടു. ഈ തടവിൻ്റെ പ്രത്യേകത, ജയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ധാരാളം സങ്കീർണമായ വഴികളുണ്ട്. അതിൽ നിന്ന് പുറത്തു ചാടുക അസാധ്യമാണ്. അതുകൊണ്ട് ശില്പിയും ചിത്രകാരനുമായ ഇക്കാറിൻ്റെ ഇക്കാറസിൻ്റെ പിതാവ് ബുദ്ധിയോടെ ഒരു കാര്യം ചെയ്തു. എന്താണ്? പറന്നു പോകുന്ന കടൽ പക്ഷികളുടെ തൂവലുകൾ ശേഖരിക്കാൻ മകനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ശേഖരിച്ച തൂവലുകൾ ഉപയോഗിച്ച് അദ്ദേഹം കൃത്രിമമായ ചിറകുകൾ ഉണ്ടാക്കി. ആദ്യമായി തൻ്റെ മകനും തനിക്കും ഓരോ ജോഡി ചിറകുകൾ വെച്ചു. മെഴുകുകൊണ്ട് ചിറകുകൾ ഉറപ്പിച്ച് ശരീരത്തിൽ ബന്ധിച്ച് ആദ്യമായി പക്ഷികളെ പോലെ പറന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പദ്ധതി തയ്യാറാക്കി. അതിലവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ പറക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവ് ഇക്കാറസിനോട് ഇങ്ങനെ പറഞ്ഞു, നീ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, സമുദ്രത്തോട് ചേർന്ന് പറക്കരുത്. സമുദ്രത്തിലെ ജലകണികകൾ നിൻ്റെ തൂവലിൽ പറ്റിപ്പിടിച്ച് നിൻ്റെ തൂവലുകൾ ഭാരമാർന്ന് നീ കടലിൽ പതിക്കാനിടയുണ്ട്. രണ്ട്, നീ വളരെ ഉയരത്തിലും പറക്കരുത്. സൂര്യൻ്റെ രശ്മികൾ തട്ടി മെഴുകുരുകി നിൻ്റെ ചിറകുകൾ അറ്റുപോകാൻ സാധ്യതയുണ്ട്.
അങ്ങനെ മകന് മുന്നറിയിപ്പ് കൊടുത്ത ശേഷം രണ്ടുപേരും ഈ തടവറയിൽ നിന്ന് ചിറകുകൾ വെച്ച് പറന്നു ഉയർന്നു അത്രേ. മനോഹരമായ കഥയിൽ ശേഷം നമ്മൾ കാണുന്നത് ഇക്കാറസ് എന്ന് പറയുന്ന വ്യക്തി പിതാവിൻ്റെ വാക്കുകൾ മറന്ന് സന്തോഷാതിരേകത്താൽ മുകളിലേക്ക് പറക്കാനായിട്ട് തുടങ്ങി. പറക്കുംതോറും അയാൾക്ക് ആവേശം കൂടി വന്നു. അയാളുടെ കഴിവിൽ അദ്ദേഹം അഹങ്കരിക്കുകയും ഉയരത്തിലേക്ക് സൂര്യൻ്റെ സമീപത്തേക്ക് തന്നെ അയാൾ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങി. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ സൂര്യതാപമേറ്റ് ഇക്കാറസിൻ്റെ ചിറകുകൾ ഘടിപ്പിച്ചിരുന്നതായ മെഴുക് ഉരുകാനായിട്ട് തുടങ്ങി. അധികം താമസിയാതെ ചിറക് കൊഴിഞ്ഞ് ഇക്കാറസ് കടലിലേക്ക് നിപതിച്ചു അത്രേ. ഇത് ഗ്രീക്ക് പുരാണത്തിലെ ഒരു മനോഹരമായ കഥയാണ്, ഇക്കാറസിൻ്റെ വീഴ്ചയുടെ ഈ കഥ. ഇതിൽ തനിക്ക് ലഭിച്ചതായ സിദ്ധിയിൽ അഹങ്കരിച്ച ഇക്കാറസ് താമസിയാതെ കടലിൽ നിപതിച്ച് ജീവിതം അവസാനിക്കുന്നതാണ് കഥ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു പുരാണ കഥയാണെങ്കിലും അതിന് നല്ലൊരു സന്ദേശമുണ്ട്. വീഴ്ചയ്ക്ക് മുമ്പേ നിഗളം എന്ന സന്ദേശമല്ലേ ഈ കഥയിൽ നമുക്ക് നൽകുന്നത്. ദാ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അവനെ അസ്വീകാര്യനായി തീർത്തു. ആ സംഭവം വിശദീകരിച്ചിട്ട് യേശു പറഞ്ഞതാണ്, തന്നെ താൻ ഉയർത്തുന്നവനേവനും താഴ്ത്തപ്പെടും. തന്നെ താൻ താഴ്ത്തി പ്രാർത്ഥിച്ച പരീശനാകട്ടെ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ടവനായി ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എത്രയോ സന്ദർഭങ്ങളാണ് നമ്മൾക്ക് ദൈവസന്നിധിയിൽ വിനയപ്പെടാനുള്ള സന്ദർഭങ്ങൾ തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുക. എത്രയോ അവസരങ്ങളാണ് നമ്മൾ നമ്മെ തന്നെ ന്യായീകരിച്ചിട്ടുള്ളത്. എത്രയോ സന്ദർഭങ്ങളിലാണ് നമ്മൾ അഹങ്കരിച്ചിട്ടുള്ളത്. നമുക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയപ്പോൾ, നമുക്ക് നല്ല ഭവനം ലഭിച്ചപ്പോൾ, നമുക്ക് ധാരാളം സമ്പത്തുണ്ടായപ്പോൾ, നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ ലഭിച്ചപ്പോൾ, വാഹനം ലഭിച്ചപ്പോൾ, നല്ല വസ്ത്രങ്ങൾ ലഭിച്ചപ്പോൾ, മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുമ്പോൾ, അംഗീകരിക്കുമ്പോൾ, എന്തെല്ലാം സന്ദർഭങ്ങളിലാണ് നമ്മൾ അഹങ്കരിച്ചിട്ടുള്ളത്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, വീഞ്ഞും എണ്ണയും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. സങ്കീർത്തനക്കാരനെ പോലെ നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടോ? ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൽ ഇങ്ങനെ സൂചിപ്പിക്കുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ നീ മറന്ന് എൻ്റെ കൈയുടെ ശക്തിയും ബലവും ആണ് ഈ സമ്പത്തെല്ലാം ഉണ്ടാക്കിയതെന്ന് നിൻ്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും നീ സൂക്ഷിച്ചു കൊള്ളണം. ഹൃദയത്തിൽ പോലും പറയാൻ പാടില്ല, നമ്മളുടെ കഴിവുകൊണ്ടാണ്, ശക്തി കൊണ്ടാണ് ഇതെല്ലാം സമാർജിക്കാൻ സാധിച്ചത്. ഒരു ദൈവ പൈതൽ അങ്ങനെയല്ല പറയുക, മറിച്ച് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ഇപ്രകാരം സാധിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സമ്പത്തുണ്ടായി, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നല്ല മിടുക്കരായ മക്കളുണ്ടായി, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് വിദ്യാഭ്യാസം ലഭിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജോലി ലഭിച്ചു, ദൈവത്തിൻ്റെ ദാനമല്ലാതെ മറ്റൊന്നും എനിക്കില്ല എന്നാണ് ഒരു ദൈവ പൈതൽ പറയുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഇങ്ങനെ പറയുന്നതിൽ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടോ? നമ്മൾ സ്വയം അഹങ്കരിക്കുകയും അഭിമാനിക്കുകയുമാണോ ചെയ്തിട്ടുള്ളത്? ദൈവത്തിൻ്റെ വചനത്തെ അഹങ്കാരത്തോടു കൂടെ വിനയത്തോടെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? ആദ്യ മാതാപിതാക്കൾ ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവകൽപ്പന ലംഘിച്ചപ്പോൾ വാസ്തവത്തിൽ അല്പം അഹങ്കരിക്കുക തന്നെയല്ലേ ചെയ്തത്? പിശാച് പറഞ്ഞു, ഈ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നന്മതിന്മകളെക്കുറിച്ച് നിങ്ങൾ അറിവുള്ളവരായി തീരുകയും നിങ്ങൾ ദൈവത്തെ പോലെ ആവുകയും ചെയ്യും. വാസ്തവത്തിൽ അല്പം അഹങ്കാരത്തോടെ ദൈവത്തെ പോലെ ആകുവാൻ നടത്തിയ പരിശ്രമമല്ലേ ആദ്യ മാതാപിതാക്കൾക്ക് പരാജയമായി ഭവിച്ചത്? ഇനി യെശയ്യാ പ്രവചനം പതിനാലാം അധ്യായത്തിലേക്ക് വരികയാണെങ്കിൽ സാത്താൻ എങ്ങനെ ഉണ്ടായി എന്ന് അവിടെ തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാത്താൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് യെശയ്യാ പ്രവചനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു. അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു? യെശയ്യാ പ്രവചനം പതിനാലിൻ്റെ പതിമൂന്നിൽ പറയുകയാണ്, ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. അപ്പോൾ ലോകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച മാലാഖമാരിൽ ഏറ്റവും കഴിവുള്ളവരും സുന്ദരന്മാരും ആയ മാലാഖമാരായിരുന്നു ലൂസിഫർ. ലൂസിഫർ എന്ന മാലാഖ ദൈവത്തോട് അഹങ്കരിച്ചു എന്നാണ് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അത്യുന്നതനോട് സമനാകും, ഉത്തരദിക്കിൽ ദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും, ഞാൻ അത്യുന്നതനോട് സമനാകുമെന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മാലാഖമാർ പരിപൂർണരായിരുന്നു. ആ പരിപൂർണതയുടെ നടുവിൽ അഹങ്കരിച്ച് വിനയമില്ലാതെ ദൈവത്തോട് മത്സരിക്കാൻ അവർ തയ്യാറായപ്പോൾ അവരുടെ പരാജയം ആരംഭിച്ചു. അവരുടെ പരാജയത്തെക്കുറിച്ച് മഹാകവി, ഇംഗ്ലീഷ് മഹാകവിയായ John മിൽട്ടൺ എഴുതിയ മഹാകാവ്യമാണ് പന്ത്രണ്ട് വാള്യങ്ങളുള്ള പാരഡൈസ് ലോസ്റ്റ്. അത് ആരംഭിക്കുന്നത് അങ്ങനെയാണ്: Of man's first disobedience and the fruit of the forbidden tree whose mortal taste brought death and woe to the world with loss of Eden എന്ന് പറഞ്ഞാണ് ആ മഹാകാവ്യം ആരംഭിക്കുന്നത്. മനുഷ്യൻ്റെ പാപത്തെക്കുറിച്ചും പറുദീസ എങ്ങനെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ആ കവിതയിൽ മഹാകവിയായ John മിൽട്ടൺ വിവരിക്കുകയാണ്. പറുദീസ നഷ്ടപ്പെടുവാൻ ആദ്യ മാതാപിതാക്കൾ കാരണമായത് ദൈവവചനം വിനയത്തോടെ സ്വീകരിക്കാൻ അവർ പരാജയപ്പെട്ടത് തന്നെയല്ലേ? സ്വർഗത്തിൽ നിന്നും മാലാഖമാർ പിഴുതെറിയപ്പെട്ടതിൻ്റെ കാരണം അത്യുന്നതനോട് സമനാകും, ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ ഞാൻ എൻ്റെ വാസം ഉറപ്പിക്കും എന്നുള്ള മാലാഖമാരുടെ അഹങ്കാരത്തോടു കൂടിയ നിഗളത്തോടു കൂടിയ വിനയമില്ലാത്തതായ ആലോചനയല്ലേ കാരണമായി തീർന്നത്? അപ്പോൾ തിരുവചനപ്രകാരം മാലാഖമാരും മനുഷ്യരും വീണുപോയതിൻ്റെ അടിസ്ഥാന കാരണം താഴ്മയില്ലായ്മയാണ്, വിനയമില്ലായ്മയാണ്. എന്നാൽ തിരുവചനത്തിൽ താഴ്മയോടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച ജീവിതം സമർപ്പിച്ച അനേക വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട വ്യക്തി പരിശുദ്ധ ദൈവമാതാവാണെന്ന് നമുക്കറിയാം. പരിശുദ്ധ ദൈവമാതാവ് ദൈവസന്നിധിയിൽ വിനയപൂർവ്വം സമർപ്പിച്ചു, ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ചപ്പോൾ ദൈവത്തിൻ്റെ അമ്മയാകുവാൻ തക്കവണ്ണം അവൾ തിരഞ്ഞെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ ഉയർത്തപ്പെട്ടു. ലോകത്തിലെ സർവ സ്ത്രീകളെക്കാൾ ഭാഗ്യമുള്ളവ ഭാഗ്യമുള്ളവൾ എന്ന് അവൾ അറിയപ്പെടുവാനും ഇടയായി തീർന്നു. ഇതുമുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കുമെന്ന് പരിശുദ്ധാത്മാവിൽ സ്വയം അതിനെക്കുറിച്ച് പ്രവചിക്കുവാനും പരിശുദ്ധ മറിയമ്മിന് സാധിച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, വിനയത്താൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉയരാമെന്നുള്ളതിന് തെളിവാണ് പരിശുദ്ധ അമ്മ. സങ്കീർത്തന പുസ്തകം ആറാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പറയുന്നു, ആറു കാര്യം യഹോവയ്ക്ക് വെറുപ്പ്, ഏഴ് കാര്യങ്ങൾ അവന് അറപ്പാകുന്നു. അതിലൊന്നാമത് പറഞ്ഞിരിക്കുന്നത് ഗർവമുള്ള കണ്ണെന്നാണ്, അഹങ്കാരമുള്ള കണ്ണ്, വിനയമില്ലാത്ത നോട്ടം ദൈവത്തിന് ഇഷ്ടമില്ല, ദൈവത്തിന് അറപ്പുള്ള കാര്യമാണ്. വ്യാജമുള്ള നാവ്, കുറ്റമില്ലാത്ത രക്തം ചീന്തുന്ന കൈ. നാലാമത്, ദുരുപായം നിരൂപിക്കുന്ന ഹൃദയം, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാ. അഞ്ച്, ദോഷത്തിന് ബന്ധപ്പെട്ടോടുന്ന കാലുകൾ, പാപം ചെയ്യാൻ ബന്ധപ്പെടുന്ന കാലുകൾ. ആറ്, ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷി, ദൈവത്തിന് വെറുപ്പുള്ള കാര്യമാണ്. അവസാനമായി, സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനും യഹോവയ്ക്ക് വെറുപ്പാണ്. അപ്പോൾ ഒന്നാമതായി ഗർവുള്ള കണ്ണ്, അവസാനമായി വഴക്കുണ്ടാക്കുന്നവൻ. ഈ കാലഘട്ടത്തിൽ സഹോദരന്മാർ തമ്മിൽ വഴക്കടിക്കുന്നതായ അവസ്ഥാവിശേഷം വ്യക്തികളിൽ, കുടുംബങ്ങളിൽ, സഭകളിൽ സർവ്വസാധാരണമായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് കണ്ടിട്ട് യഹോവയ്ക്ക് അറപ്പാകുന്നു. നമ്മുടെ ഇടയിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത് യഹോവയ്ക്ക് അറപ്പാകുന്നു, ദൈവത്തിന് അറപ്പാകുന്നു. ഒരുപക്ഷെ ദൈവം എപ്പോഴോ നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. കാരണം ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പലതുമാണ് നമ്മിൽ നടക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭകളിൽ നടക്കുന്നത് പലതും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം തന്നെയല്ലേ? സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. പ്രിയപ്പെട്ടവരെ, ഗർവമുള്ള കണ്ണ് കർത്താവിന് അറപ്പാകുന്നു. അതുകൊണ്ട് നമുക്ക് വിനയമുള്ളവരായി തീരാം. പരിശുദ്ധ അമ്മ വിനയത്തിൻ്റെ പ്രതീകമായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കർത്താവിൻ്റെ തിരുജനനത്തിന് മുമ്പ് മാലാഖയുടെ അറിയിപ്പനുസരിച്ച് സഖര്യാ പ്രവചനം എലിസബത്തിന് ലഭിച്ചവനായ സ്നാപക യോഹന്നാൻ പിന്നീട് യേശുവിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ യേശുവിനെക്കുറിച്ച് യോഹന്നാന് പറയാനുണ്ടായിരുന്നത് എന്താണ്? അവനോ വളരണം, ഞാനോ കുറയണം എന്നാണ്. ദൈവത്തിൻ്റെ പ്രതിപുരുഷനായ യോഹന്നാൻ പറയുകയാണ്, യേശുവിൻ്റെ നാമം ഉയരണം, എൻ്റെ പേര് കുറഞ്ഞിരുന്നാൽ മതി. എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പുകളുടെ വാറുകൾ അഴിപ്പാൻ പോലും യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് സവിനയം സവിനയം. അതുപോലെ തന്നെ മാമോദിസ ഏൽക്കാൻ യേശു കടന്നു ചെല്ലുമ്പോൾ നിന്നാൽ ഞാൻ മാമോദിസ ഏൽക്കേണ്ടത് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് സവിനയം പിന്മാറാൻ ശ്രമിക്കുന്ന ഒരു സ്നാപക യോഹന്നാനെയാണ് നമ്മൾ കാണുക. ഗർജിക്കുന്ന മരുഭൂമിയിലെ സിംഹമായ സ്നാപക യോഹന്നാൻ യേശുവിൻ്റെ മുമ്പിൽ ആട്ടിൻകുട്ടിയെ പോലെ വണങ്ങി വിനയപ്പെട്ട് നിൽക്കുന്നതാണ് നമ്മൾ കാണുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, വിനയത്തിൻ്റെ ഉത്തമ മാതൃകയാണ് സ്നാപക യോഹന്നാൻ. നീതിക്ക് വേണ്ടി ഗർജിക്കുമ്പോഴും വിനയം കൈവിടാത്ത വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ.
പിന്നെ നമുക്ക് പരിചയമുള്ള സമീപകാല ചരിത്രത്തിലെ വ്യക്തികളാണ് മഹാത്മാഗാന്ധിയും മദർ തെരേസയും. തെക്കേ ആഫ്രിക്കയിൽ വെച്ച് താൻ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുമ്പോൾ ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. സ്വയം പുറത്താകാൻ കൂട്ടാക്കാതിരുന്നതുകൊണ്ട് ചവിട്ടി പുറത്താക്കി. ചവിട്ടി പുറത്താക്കിയപ്പോൾ നമുക്കറിയാം ഗാന്ധിജിയുടെ മുൻ നിര പല്ലുകൾ നഷ്ടപ്പെട്ടു. അപ്പോഴും അദ്ദേഹം ചോദിച്ചത് അങ്ങയുടെ കാല് വേദനിച്ചോ എന്ന ചോദ്യമാണ്. ബൂട്ടിട്ട് തൻ്റെ മുഖത്ത് ചവിട്ടിയ സായിപ്പിനോട് അങ്ങനെ ചോദിക്കാൻ സാധാരണ മനുഷ്യർക്ക് സാധിക്കുകയില്ല. ഒരു വിനയാന്വിതനായ മഹാത്മാവിന് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഒ എൻ വി കുറുപ്പ് എന്ന മലയാള കവി ആ സംഭവത്തെക്കുറിച്ച്, തെക്കേ ആഫ്രിക്കയിൽ വെച്ച് നടന്ന സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതി: ഞങ്ങളുടെ മുത്തച്ഛനീ മണ്ണിലല്ലയോ പുത്തരിയങ്കം കുറിച്ചതും ആ വെള്ളവർഗത്തോടേറ്റതും സ്വാതന്ത്ര്യമന്ത്രമുറക്കെ ഉരുക്കഴിക്കാൻ രണ്ട് മുൻവരി പല്ലുകൾ കാണിക്കയിട്ടതും. തെക്കേ ആഫ്രിക്കയിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയതാണ്, ഞങ്ങളുടെ മുത്തച്ഛൻ ഈ മണ്ണിൽ രണ്ട് മുൻവരി പല്ലുകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാണിക്കയിട്ട ആ മഹത് സംഭവം ഓർക്കുകയാണ്. വിനയത്തിൻ്റെ മഹത്തായ പാഠം തുടരുകയാണ് മദർ തെരേസയിൽ. തൻ്റെ അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഹാരം തേടി, സഹായം തേടി പോയ മദർ തെരേസയുടെ കയ്യിലേക്ക് ഒരു ബംഗ ഒരു ഒരു കച്ചവടക്കാരൻ മുറുക്കി തുപ്പി എന്നാണ് പറയുക. ആ തുപ്പൽ വിനയപൂർവം പുറത്തു കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം മദർ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് ഇപ്രകാരം പ്രതിവചിച്ചു അത്രേ: എനിക്കുള്ളത് അങ്ങ് തന്നു, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരിക. ഓ, വിനയത്തിൻ്റെ മഹത്തായ പാഠം മദർ തെരേസയിൽ നമ്മൾ കാണുകയാണ്. തൻ്റെ കയ്യിൽ കാർപ്പിച്ച് തുപ്പിയവന് സന്മനസ്സോടെ സുമനസ്സോടെ പുഞ്ചിരിയോടെ അവനെ നേടുവാൻ തക്കവണ്ണം ഈ സംഭവം ഇടയായിത്തീർന്നു. മദർ പിന്നീട് നമ്മൾ കാണുന്നത് മദറിൻ്റെ ആശ്രമത്തിൽ ഈ മനുഷ്യൻ ഒരു നിത്യ സന്ദർശകനും മദറിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടറുമായി പിൽക്കാല ചരിത്രത്തിൽ മാറി എന്നുള്ളതാണ്. വിനയം കൊണ്ട് മാത്രമാണ് മറ്റുള്ളവരെ നേടുവാൻ സാധിക്കുകയെന്ന് മദർ തെരേസയും പഠിപ്പിക്കുന്നു. അവസാനമായി വിനയത്തിൻ്റെ ഉത്തമ മാതൃക കാണിക്കുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? കർത്താവിന് ക്രിസ്തു യേശുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യരൂപത്തിലായി.
തന്നെത്താൻ ഒഴിച്ച വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ മനുഷ്യനായി തീർന്നു നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമശീഹ. സുറിയാനി ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയിൽ അത് പറയുന്നുണ്ട്, പിതൃസഹിതം നിത്യ എൻ കർത്താ സ്തോത്രം, കാണാത്തുയരത്തിൽ നിന്ന ശ്രേഷ്ഠതയെ താഴ്ത്തി ഇഷ്ടാൽ മാനുഷനായി തീർന്നു. ബലഹീനാദാമ്യർ വംശ വ്യാധികളൊക്കെ നീക്കിയ നീ സ്തുത്യൻ ബഹുമാനവും അനുഗ്രഹീതവും. അതുകൊണ്ട് പിതൃ പിതാവിൻ്റെ സന്നിധിയിൽ സ്വയം താഴ്ത്തിയവനായ മെസ്സിഹ അങ്ങ് സ്തുത്യനാണ്, അനുഗ്രഹീതനാണ് എന്ന് നമ്മൾ പാടുകയാണ്. ഈ യേശുക്രിസ്തു ഒരിക്കൽ വിശുദ്ധ ലൂക്കോസ് ഏഴാം അധ്യായത്തിൽ വിവരിക്കുന്നത് പോലെ പരീശനായ ശീമോൻ്റെ വീട്ടിൽ കടന്നു ചെന്നു. അദ്ദേഹം ഒരു വിരുന്നിന് ക്ഷണിച്ചതായിരുന്നു. ആ വിരുന്നിൽ കർത്താവ് കടന്നു ചെന്ന് ഇരിക്കുന്നത് പ്രത്യേകമായ സീറ്റിലൊന്നുമല്ല, എല്ലാവരും ഇരിക്കുന്നത് പോലെ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുകയാണ്, ഭക്ഷണത്തിനിരിക്കുകയാണ്. കാലുകൾ മടക്കി കൈകൾ നിലത്ത് കുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് വള്ളത്തോൾ പാടുന്നത് എങ്ങനെയാണ്? കാൽകൾ പിമ്പോട്ടു മടക്കി തൃപ്പഞ്ചുമൽ താഴ്കയിടം കൈവിരുപ്പിലു നീ തെല്ലിടത്തോട്ടു ചാഞ്ഞുണ്ണാനിരിപ്പായി സല്ലിലനീശ്വരൻ നിത്യതൃപ്തൻ. അതെ, ശീമോൻ്റെ ഭവനത്തിൽ ചെന്ന് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ഭക്ഷണത്തിനിരിക്കുന്ന വിനയാന്വിതനായ കർത്താവ് നമുക്ക് ഉത്തമ മാതൃകയാണ് കാണിച്ചു തരിക. അതുപോലെ തന്നെ തൻ്റെ ശിഷ്യന്മാരുടെ പൊടി നിറഞ്ഞ പാദങ്ങളെ ഒരു പാ താലത്തിൽ വെള്ളമെടുത്ത് കഴുകി ചുംബിക്കുന്ന യേശുവും വിനയത്തിൻ്റെ ഉത്തമ മാതൃകയാണ് കാണിച്ചു തരിക. അനുഗ്രഹിക്കപ്പെട്ടവരെ, തന്നെ താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കർത്താവ് ക്രൂശിലെ മരണത്തോളം സ്വയം താഴ്ത്തി, അവൻ ഏറ്റവും സ്വർഗാദി സ്വർഗത്തോളം ഉയർത്തപ്പെട്ടു. സ്ലീഹന്മാർ സ്വയം താഴ്ത്തി കർത്താവിന് വേണ്ടി സമർപ്പിച്ചു തങ്ങളുടെ ജീവിതം, അവരും ഉയർത്തപ്പെട്ടു. എല്ലാ വിശുദ്ധന്മാരും തങ്ങളുടെ ജീവിതത്തെ യേശുവിൻ്റെ സന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ചവരാണ്. മദർ തെരേസയും മഹാത്മാഗാന്ധിയും വിശുദ്ധന്മാരും ദൈവത്തിൻ്റെ സന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തി വിനയപൂർവ്വം സമർപ്പിക്കപ്പെട്ടപ്പോൾ അവരുടെ ജീവിതം ഉയർത്തപ്പെട്ടു. എന്നാൽ അഹങ്കാരത്തിൻ്റെ ചിറകുകൾ വെച്ച് ഉയർന്നു പൊങ്ങിയ ഇക്കാറസും അരുണോദയപുത്രനായ ശുക്രനായ ലൂസിഫറും വെട്ടേറ്റ് തളർന്ന് നിലത്ത് വീണു മൃതിയടഞ്ഞു. എനിക്ക് നിങ്ങൾക്കും ഭാഗ്യകരമായ ഒരു പര്യവസാനം ലഭിക്കണമെങ്കിൽ നമ്മൾ സ്വയം താഴണം. ചുങ്കക്കാരനെ പോലെ താഴ്മയോടെ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളെ സഹായിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹീത സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. നാഥാ, സ്വയം താഴ്ത്തി ഉയർച്ച പ്രാപിപ്പാൻ ഞങ്ങളേവരെയും അവിടുന്ന് യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവിനെ പോലെ, വിശുദ്ധനായ സ്നാപക യോഹന്നാനെ പോലെ, കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ വിശുദ്ധ ജീവിതം നയിച്ച മദർ തെരേസയെ പോലെ, സർവോപരി ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷിതാവുമായ യേശുവിൻ്റെ സ്വഭാവമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Pride goes before fall. ഞങ്ങളുടെ ജീവിതത്തിൽ അഹങ്കാരം സംഭവിക്കാതെ, ഞങ്ങൾക്ക് ആത്മീയമായ നിഗളമുണ്ടാകാതെ കർത്താവ് വിനയപൂർവ്വം അവിടുന്ന് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്നടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമീൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.